നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് സോഫ്റ്റ്വെയർ കമ്പനിയായ എക്സാലോജിക്കും വീണ വിജയനും. സേവനം നൽകാതെ സിഎംആറിൽ നിന്ന് 1.72 കോടി രൂപ കൈപ്പറ്റി എന്നതാണ് വീണ വിജയൻ നേരിടുന്ന ആരോപണം. ഷോൺ ജോർജിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എസ്എഫ്ഐഒ അന്വേഷണവും വന്നു. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് തന്നെ സിപിഎമ്മിനും എൽഡിഎഫിനും ഒരുപോലെ തലവേദനയാവുന്നുണ്ട് ഈ അഴിമതി ആരോപണം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രതിപക്ഷവും എൻഡിഎയും ഇടതുപക്ഷത്തിനെതിരെയുള്ള ആയുധമാക്കിയിരിക്കുകയാണ് എക്സാലോജിക്കിനും വീണ വിജയനുമെതിരെയുള്ള അഴിമതി ആരോപണവും. യഥാർത്ഥത്തിൽ വീണ വിജയൻ നേരിടുന്ന അഴിമതി ആരോപണം എന്താണ്? കർണാടക ആർഒസി സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ എക്സാലോജിക് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമവും അഴിമതി നിരോധന നിയമവും ലംഘിച്ചതായി കണ്ടെത്തിയിരുന്നു. 2017 മുതൽ 2022 വരെ സിഎംആറിൽ നിന്ന് 1.72 കോടി രൂപ സേവന പ്രതിഫലമായി എക്സാലോജിക്ക് കൈപ്പറ്റി. എന്നാൽ ഈ തുകയ്ക്ക് അനുസൃതമായി നൽകിയ സേവനങ്ങൾ എന്തെന്നോ ഇടപാട് സംബന്ധിച്ച വ്യക്തമായ കരാർ രേഖകളോ നൽകാൻ വീണയ്ക്ക് കഴിഞ്ഞില്ലെന്ന് കർണാടക ആർഒസി അന്വേഷണത്തിലും കണ്ടെത്തിയിട്ടുണ്ട്. കമ്പനി വാങ്ങിയ പ്രതിഫലത്തിനു പുറമെ വ്യക്തിപരമായി വീണ വിജയൻ 55 ലക്ഷം രൂപ സിഎംആറിൽ നിന്ന് കൈപ്പറ്റിയിരുന്നതായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ വീണ ഒഴിഞ്ഞുമാറിയെന്നും ആ റിപ്പോർട്ടിൽ പരാമർശങ്ങളുണ്ട്. ഇരു റിപ്പോർട്ടുകളും പരിശോധിച്ച കമ്പനികാര്യ മന്ത്രാലയം വിഷയത്തിൽ തുടരന്വേഷണത്തിനായി മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥരടങ്ങിയ സമിതിയെ ചുമതലപ്പെടുത്തി. കേരള ജനപക്ഷം നേതാവും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷോൺ ജോർജിന്റെ പരാതിയിലായിരുന്നു ആർഒസി അന്വേഷണം നടത്തിയത്. കർണാടക രജിസ്ട്രാർ ഓഫ് കമ്പനീസ് സമാന്തരമായി കേരള ആർഒസി നടത്തിയ അന്വേഷണ റിപ്പോർട്ടിലാണ് പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാതെ സിഎംആർഎൽ അധികൃതർ ഒഴിഞ്ഞുമാറിയതായി പരാമർശമുള്ളത്. എക്സാലോജിക്കും സിഎംആർഎല്ലും തമ്മിലുള്ള ഇടപാടുകളിൽ പ്രഥമദൃഷ്ട്യാ ക്രമക്കേടുകളുണ്ടെന്ന് കണ്ടെത്തുന്നതാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഴിമതി പണം വെളുപ്പിക്കാനുള്ള ഷെൽ കമ്പനിയാണോ എക്സാലോജിക് എന്നതുൾപ്പെടെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ചോദ്യങ്ങൾക്ക് സിഎംആർഎൽ മറുപടി നൽകിയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവാദമായ ഇടപാടുകളെ പറ്റിയും സിഎംആറിൽ ഓഹരി പങ്കാളിത്തമുള്ള പൊതുമേഖലാ സ്ഥാപനമായ കെഎസ്ഐഡിസിയുടെ പങ്കിനെ പറ്റിയുമുള്ള 22 ചോദ്യങ്ങളിൽ ആറെണ്ണത്തിന് മാത്രമാണ് സിഎംആർഎൽ മറുപടി നൽകിയതെന്നും പറയുന്നു. 2017-ൽ 36 ലക്ഷവും 2018-ൽ 60 ലക്ഷവും 19-ൽ 15 ലക്ഷവും സിഎംആർഎല്ലിൽ നിന്നും വീണ വിജയനും എക്സാലോജിക്കിനും സേവനത്തിനായി നൽകി. പക്ഷേ ഈ കാലയളവിൽ ഒരു സേവനവും സിഎംആർഎല്ലിന് നൽകിയിട്ടില്ലെന്ന ആരോപണത്തിനും തൃപ്തികരമായ ഉത്തരം സിഎംആർഎൽ നൽകിയിട്ടുമില്ല.
നിലവിൽ എക്സാലോജിക്കിനെതിരായ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട ഹർജി വിധി പറയാനായി കർണാടക ഹൈക്കോടതി മാറ്റി. അതുവരെ കടുത്ത നടപടികൾ പാടില്ലെന്ന് എസ്എഫ്ഐഒക്ക് കോടതി നിർദ്ദേശം നൽകി. അറസ്റ്റ് പോലെയുള്ള നടപടികളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് എസ്എഫ്ഐഒയോട് കോടതി ചോദിച്ചു. എക്സാലോജിക്ക് രേഖകൾ ഹാജരാക്കാൻ സമയം നീട്ടി ചോദിച്ചിട്ടുണ്ടെന്നായിരുന്നു എഎസ്ജിയുടെ മറുപടി. കോടതി ഉത്തരവ് വരുന്നതുവരെ അറസ്റ്റിലേക്ക് നീങ്ങരുതെന്ന് നിർദ്ദേശിച്ച കോടതി എസ്എഫ്ഐഒ ചോദിച്ച രേഖകൾ കൊടുക്കണമെന്ന് എക്സാലോജിക്കിനോടും പറഞ്ഞിട്ടുണ്ട്. വാർത്തകളിലും രാഷ്ട്രീയ കളങ്ങളിലും വീണ വിജയനും എക്സാലോജിക്കും വീണ്ടും വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ. പാർട്ടി പ്രതിരോധങ്ങൾക്കും അധികാര സ്വാധീനങ്ങൾക്കും മയപ്പെട്ട് സത്യം മറച്ചു വയ്ക്കപ്പെടാതിരിക്കട്ടെ. അതല്ല, വെറും രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ആരോപണങ്ങളെങ്കിൽ അതും വെളിവാകട്ടെ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന ചൊല്ലുപോലെ വാങ്ങിക്കുന്ന, ഉപയോഗിക്കുന്ന എല്ലാത്തിനും നികുതി ഒടുക്കി ജീവിക്കുന്ന ജനതയാണ് നാം. നമുക്ക് അവകാശമുണ്ട് സത്യമറിയാൻ.